ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഏരൂർ ശാഖയിൽ ലക്ഷങ്ങൾ വെട്ടിച്ച കരാർ ജീവനക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബ്രാഞ്ച് മാനേജർ സുധീഷ് സുരേന്ദ്രൻ നൽകിയ പരാതിയിലാണ് കരവാളൂർ സ്വദേശിയും ബാങ്കിലെ കരാർ ജീവനക്കാരനുമായ ലിബിൻ ടൈറ്റസിനെ ഏരൂർ പോലീസ് പിടികൂടിയത്. ബാങ്കിലെ സ്ഥിര നിക്ഷേപകനായ ജനാർദ്ദനൻ പിള്ളയുടെ അക്കൗണ്ടിൽ നിന്നുമാണ് ഏഴ് പോയിന്റ് രണ്ട് ഒന്ന് ലക്ഷം രൂപ ലിബിൻ തട്ടിയെടുത്തത്. ബാങ്കിന്റെ മൊബൈൽ ആപ്ലിക്കേഷനായ മിറർ പ്ലസ് വഴി അക്കൗണ്ട് ഉടമ അറിയാതെ ലിബിൻ മൊബൈൽ നമ്പർ മാറ്റം വരുത്തുകയും പിന്നീട് തുക മാറ്റുകയുമായിരുന്നു. സുഹൃത്തുക്കളും ഏരൂർ സ്വദേശികളുമായ രാജേഷ്, സുമേഷ് എന്നിവരുടെ അക്കൗണ്ടുകളിലേക്കാണ് തുക മാറ്റിയത്. രാജേഷിന്റെ ഫെഡറൽ ബാങ്ക് അക്കൗണ്ടിലേക്കും സുമേഷിന്റെ ഇസാഫ് ബാങ്ക് അക്കൗണ്ടിലേക്കും ട്രാൻസ്ഫർ ചെയ്ത തുക പിന്നീട് ഇരുവരും ലിബിന്റെ പിറവന്തൂരുള്ള സൗത്ത് ഇന്ത്യൻ ബാങ്ക് ശാഖയിലെ അക്കൗണ്ടിലേക്ക് തിരിച്ചടയ്ക്കുകയും ചെയ്തതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. തട്ടിപ്പ് വിവരം മനസ്സിലാക്കിയ ബ്രാഞ്ച് മാനേജർ പോലീസിൽ പരാതി നൽകിയതോടെയാണ് ലിബിൻ പിടിയിലായത്. രാജേഷും സുമേഷും രണ്ടും മൂന്നും പ്രതികളാണ്. അറസ്റ്റിലായ ലിബിനെ കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അതേസമയം ബാങ്ക് ഉന്നതരും സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ബ്രാഞ്ചിലെത്തിയ സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഉന്നത ഉദ്യോഗസ്ഥർ ജീവനക്കാരിൽ നിന്നും ഉൾപ്പെടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയെന്നാണ് സൂചന. കേസിൽ അറസ്റ്റിലായ ലിബിൻ ടൈറ്റസിനെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് ഏരൂർ പോലീസിന്റെ നീക്കം. കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്താൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ വ്യക്തമാകൂവെന്നും കേസിൽ കൂടുതൽ ആളുകൾക്ക് പങ്കുണ്ടോ എന്നതടക്കം അന്വേഷിക്കുകയാണെന്നും പോലീസ് പറയുന്നു. ഇയാൾ മുമ്പും സമാനമായ രീതിയിൽ പണം വെട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്നതടക്കം പോലീസ് പരിശോധിച്ചു വരികയാണ്. Nattuvartha, ഏരൂർ.